അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചെറിയ കഥ പറയാം. അത് നമുക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ, നമ്മുടെ ജീവിതത്തെ അത് മാറ്റുന്നുവെങ്കിൽ, അതിൻ്റെ ആശയങ്ങൾ നമ്മളിലൊരു മാറ്റം ഉണ്ടാക്കുന്നുവെങ്കിൽ, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും വളരെ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ കറുത്ത കുയിലിനോട് പറഞ്ഞു, അല്ലയോ കുയിലെ, നിന്റെ ഈ കറുപ്പൊന്ന് മാറിയിരുന്നെങ്കിൽ നിന്നെ കാണാൻ എന്ത് രസമായിരുന്നു. ഈ കുയിലിൻ്റെ സുന്ദരമായ ശബ്ദവും അതിൻ്റെ പാട്ടും അതിൻ്റെ കഴിവും അംഗീകരിക്കാതെ അതിൻ്റെ ഒരു കുറവ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ആ കുയിലിനോട് ആ മനുഷ്യൻ പറയുകയാണ്, നിന്റെ ഈ കറുപ്പൊന്ന് മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. പിന്നെ ഈ മനുഷ്യൻ നേരെ പോകുന്നത് കടലിൻ്റെ സമീപത്തേക്കാണ്. ആ കടലിൻ്റെ അടുക്കൽ ചെന്ന് നിന്നിട്ട് പറഞ്ഞു, കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള കടലിൻ്റെ ഉൾഭാഗങ്ങൾ, ധനേന ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്താണ് ഈ കടല് മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ സംഭാവനകൾ നൽകുന്നത്, സ്വതക്കകൾ നൽകുന്നത് കടല് പോലെയായിരിക്കും എന്ന് ഉദാഹരണത്തിന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ കടൽ കൊടുക്കുന്നതിന് യാതൊരു അളവുമില്ല, അതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മനുഷ്യനുപകാരമുള്ള ഈ കടലിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കുറ്റങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്ന മനുഷ്യൻ പറയുകയാണ്, അല്ലയോ കടലെ, നിന്റെ ഈ വെള്ളത്തിന് ഉപ്പുരുചിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. കടലിൻ്റെ ഗുണവും മനുഷ്യനോട് ചെയ്യുന്ന ഉപകാരവും എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ആ കടലിൻ്റെ വെള്ളത്തിൻ്റെ ഉപ്പുരസത്തിൻ്റെ മാത്രം കുറ്റം എടുത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ മനുഷ്യൻ സംസാരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം പോയി സംസാരിക്കുന്നത് നല്ല മണമുള്ള, കാണാൻ ചന്തമുള്ള റോസാപ്പൂവിൻ്റെ മുന്നിലാണ്. ആ റോസാ ചെടിയുടെ മുന്നിൽ നിന്ന് ആ ചുവന്ന തുടുത്ത കളറിലുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള ആ റോസാപ്പൂവിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് പകരം, അതിൻ്റെ മണം ആസ്വദിക്കുന്നതിന് പകരം, അതിൻ്റെ തണ്ടുകളിലുള്ള മുള്ളുകളെ സംബന്ധിച്ച് കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് അതിനോട് പറയുകയാണ്, അല്ലയോ റോസാപ്പൂവേ, നിനക്ക് മുള്ളില്ലായിരുന്നെങ്കിൽ, നിന്റെ തണ്ടുകളിൽ മുള്ളില്ലായിരുന്നുവെങ്കിൽ നീ എത്ര സുന്ദരിയായി മാറിയേനെ. ഈ മൂന്ന് വസ്തുക്കളുടെ മുമ്പിലും ഈ മനുഷ്യൻ പോയി നിന്നുകൊണ്ട് സംസാരിച്ചത് അതിൻ്റെ നെഗറ്റീവ് മാത്രം പറയാനാണ്. പല ആളുകളും നമ്മളോട് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ ഓരോ വിജയങ്ങളും നേടി നേടി പോകുമ്പോൾ നമ്മളിൽ നിന്ന് സംഭവിച്ച ചെറിയ ചെറിയ അബദ്ധങ്ങളും അല്ലെങ്കിൽ അയാളുടെ വീക്ഷണത്തിൽ ശരിയാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമ്മുടെ വീഡിയോകളുടെയും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് നോക്കിയും നമ്മളെ സംബന്ധിച്ച് കുറ്റം പറയുകയും ഒക്കെ നമ്മുടെ കമൻറ്റുകളിൽ വന്ന് കുറ്റം പറയുകയും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മളാകുന്ന ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ജീവിതമെന്ന വലിയ പ്രയാണത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്ന നാം ഓരോരുത്തരും ഇത്തരം ആക്ഷേപങ്ങളെ വകവെക്കാൻ പാടില്ല, മൈൻഡ് ചെയ്യാൻ പാടില്ല. ഇത്തരം കുറ്റപ്പെടുത്തലുകളെ ഒരിക്കലും നമ്മൾ ശ്രദ്ധിക്കാനേ പാടില്ല. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാവരുടെയും വായ നമുക്ക് മൂടാൻ കഴിയില്ല, എല്ലാവരുടെയും വായ നമുക്ക് അടയ്ക്കാൻ കഴിയില്ല. കുടത്തിന്റെ വായ നമുക്ക് മൂടി വെക്കാൻ പറ്റും, പക്ഷേ മനുഷ്യന്റെ വായ നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല. ഇങ്ങനെ മൂന്ന് പേരോടും കുറ്റങ്ങൾ മാത്രം പറഞ്ഞ ആ മനുഷ്യന്റെ മുന്നിലേക്ക് കടലും റോസാച്ചെടിയും കുയിലും കൂടി ഒന്നിച്ച് വന്ന് പറയുകയാണ്, അല്ലയോ മനുഷ്യ, അല്ലയോ മനുഷ്യ, ഈ ആളുകളുടെ കുറ്റങ്ങൾ, ഏതൊരു വസ്തുവിന്റെയും നെഗറ്റീവ് മാത്രം കണ്ടെത്തി അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് അതിങ്ങനെ പറഞ്ഞ് ചെവി ചെവിയോൾ പറഞ്ഞ് അങ്ങനെ പ്രചരിപ്പിക്കുന്ന നിന്റെ ഈ ദുഷിച്ച സ്വഭാവം, നിന്റെ ഈ അസൂയയുള്ള സ്വഭാവം, നിന്റെ മനസ്സിൽ വിഷം അഥവാ വലിയ മാലിന്യങ്ങൾ നിറച്ചുള്ള നിന്റെ ഈ സ്വഭാവം അതില്ലായിരുന്നെങ്കിൽ ഏ മനുഷ്യ, നീ എത്ര നല്ലവനായിരുന്നേനെ എന്ന് ഈ മൂന്ന് വസ്തുക്കളും ഈ മനുഷ്യനോട് പറഞ്ഞു എന്നാണ് തത്വജ്ഞാനികൾ പറയുന്ന ഒരു ഉപദേശമാണ്, ഒരു കഥയാണ്. നമുക്കിതിൽ നല്ല മാതൃകയുണ്ട്. നാം ആരുടെയും കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. അവരുടെ പോസിറ്റീവുകൾ നമ്മുടെ സന്താനങ്ങളോടാണെങ്കിലും ശിഷ്യന്മാരോടാണെങ്കിലും സഹപ്രവർത്തകരോടാണെങ്കിലും തൊഴിലാളികളോടാണെങ്കിലും നമ്മുടെ ഭാര്യയോടാണെങ്കിലും നമ്മളുടെ സഹയാത്രികരായ ആളുകളോടാണെങ്കിലും അവർ ചെയ്യുന്ന നല്ലതിനെ ആദ്യം പ്രൊജക്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പറയുക. നിങ്ങളാ ചെയ്തത് വളരെ ഉഷാറായി പോയിട്ടോ. എന്നിട്ട് നമുക്കൊരു ഉപദേശം കൊടുക്കാനുണ്ടെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ ഇതിലും മെച്ചമായി നിങ്ങൾക്ക് മുന്നേറാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു എനർജി വളരെ വലുതാണ്. നമ്മുടെ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു വാങ്കുവിളി അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രകടനം, നമ്മളുടെ ഒരു കഴിവ് ഒരു സ്റ്റേജിലോ വേദിയിലോ നാം കാണിക്കുകയാണ്. അതിലൊരുപാട് തെറ്റുകളുണ്ട്. അതിൽ നമുക്ക് തന്നെ അറിയാം ഇതിനകത്ത് കുറേ ന്യൂനതകളുണ്ടെന്ന്. പക്ഷേ ആ ന്യൂനതകൾക്കപ്പുറം നമ്മൾ ചെയ്ത 10-ൽ 9 ന്യൂനതയാണെങ്കിലും ഒരു പോസിറ്റീവായ സംഭവമുണ്ടെങ്കിൽ അതെടുത്ത് നമ്മളോട് ഒരാൾ പറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന എനർജി വളരെ വലുതാണ്. ആ ഒരു പോയിന്റിൽ മാത്രം പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ ചെയ്ത നിങ്ങളുടെ അന്നത്തെ ആ പ്രസംഗം ഉഷാറായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വാങ്കുവിളി, നിങ്ങളുടെ ആ പാട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രകടനം വളരെ ഉഷാറായിപ്പോയി എന്ന് പറയുമ്പോൾ, എന്നിട്ട് അവനൊരു ഉപദേശം കൊടുക്കുകയാണ്, കുറച്ചും കൂടെ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം എന്നൊക്കെ പറഞ്ഞൊരു പ്രോത്സാഹനം കൊടുത്താൽ ഈ കുട്ടിക്ക് അല്ലെങ്കിൽ ഈ കൂട്ടുകാരനുണ്ടാവുന്ന വലിയ ഒരു എനർജി ഉണ്ടല്ലോ, അത് മുന്നോട്ട് പോകാനുള്ള വലിയ ഊർജമാണ് അവർക്ക് കൊടുക്കുന്നത്. മറിച്ച് ഉണ്ടായ 9 പോസിറ്റീവും മാറ്റി വെച്ചുകൊണ്ട് നെഗറ്റീവ് ഒന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവിനെ മാത്രം എടുത്തു പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ഇങ്ങനെയാണോ പരിപാടി നടത്തുന്നത് എന്ന് പറയുകയുമൊക്കെ ചെയ്താൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ മകൻ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി പിന്നെ ആ കഴിവുമായി അതോടുകൂടി അവൻ അസ്തമിച്ചു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിൽ കുശുമ്പും അതുപോലെ തന്നെ വെറുപ്പും ഒരാൾ വളർന്നു വരുന്നതിലുള്ള അസൂയയും അതേപോലെ തന്നെ കുറ്റങ്ങൾ മാത്രം കണ്ടെത്താനുള്ള മനുഷ്യൻ്റെ ഈ സ്വഭാവവും അത് ആ മനസ്സിനെ എത്രത്തോളം മാലിന്യമാക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസഹാബിഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹപാഠികൾ, സഹപ്രവർത്തകരായ തൻ്റെ സഹാബികളോട്, അനുയായികളോട് ഇത്തരം സന്ദർഭങ്ങളിൽ ശീലിച്ച അല്ലെങ്കിൽ കാണിച്ചു തന്ന മാതൃകകൾ വളരെ വലുതാണ്. കൂട്ടത്തിലൊരാൾ തെറ്റ് ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിവ് ലഭിച്ചാൽ ആ അയാളെ വിളിച്ചു നിർത്തി പറയുക പതിവല്ല. മറിച്ച് പൊതുവായി ഒരു നിയമം അങ്ങ് പറയും. നിയമം എല്ലാവരോടും പറയുമ്പോൾ ആ ഒരു ന്യൂനത സംഭവിച്ച മനുഷ്യൻ അവൻ സ്വയം തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ഒരു ഹിജ്റ പോവുകയാണ് ഒരു സംഘം. ഹിജ്റ പോകുന്ന സംഘത്തിൽ ഒരാളുടെ ഉദ്ദേശ്യം യഥാർത്ഥത്തിൽ ഹിജ്റ പോവുകയല്ല, ഹിജ്റ പോകുന്ന കൂട്ടത്തിലുള്ള ഒരു സഹോദരിയെ, ഒരു പെണ്ണിനെ വിവാഹാലോചന നടത്തുകയും അവളെ അവിടെ പോയി വിവാഹം കഴിക്കണം എന്ന ഒരു ആഗ്രഹം അയാളിൽ ഉണ്ടായതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഅരിഫത്തിൻ്റെ കണ്ണുകൊണ്ട് മനസ്സുകൊണ്ട് അറിയുകയാണ്. ഉടനെ ആ ഹിജ്റ പോകുന്ന കൂട്ടരെ യാത്രയാക്കുന്ന സമയത്ത് ഒരു പ്രസംഗം, അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരൊരാൾ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും വേണ്ടി ത്യാഗം ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലം അവർക്കുണ്ട്. അതല്ല മറ്റേതെങ്കിലും ഉദ്ദേശമാണോ, കച്ചവടമോ മറ്റെന്തെങ്കിലും ഉദ്ദേശമാണോ എങ്കിൽ അതവർക്കുണ്ട്. ഇത് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ വിവാഹം കഴിക്കുക എന്ന ഉദ്ദേശത്തിൽ ഹിജ്റാ സംഘത്തോടൊപ്പം ചേരുന്ന ആ വ്യക്തിക്ക് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അദ്ദേഹം അത് തിരുത്തുകയാണ്, അദ്ദേഹത്തിന്റെ നീയത്ത് നന്നാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുന്നത് അസൂയ കൊണ്ട് മാത്രമാണ്. കമാ യഅ്കുലുന്നാറു അൽ ഹത്തബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അമലുകൾ നഷ്ടം അത് കരിച്ചു കളയും. ഏതുപോലെ തീയ് വിറവിനെ കരിച്ചു കളയും പോലെ നമ്മൾ ചെയ്ത അമലുകൾ ആ അസൂയ കാരണം നമുക്ക് നഷ്ടപ്പെടും. അസൂയ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാൾക്ക് ചെയ്ത അനുഗ്രഹത്തിൽ നമുക്ക് ദേഷ്യം ഉണ്ടാവുക, അതാണല്ലോ അസൂയ. അള്ളാഹു ഒരാൾക്ക് ഒരനുഗ്രഹം ചെയ്തു, അത് നമ്മുടെ കണ്ണിന് പിടിക്കുന്നില്ല, അത് നമ്മുടെ മനസ്സിനങ്ങോട്ട് യോജിക്കുന്നില്ല, അവനെന്താ ഇതൊക്കെ നേടിയത് എന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ട് ഈ കുയിലിനോട് ഈ മനുഷ്യൻ പറഞ്ഞ, കടലിനോടും കുയിലിനോടും റോസാപ്പൂവിനോടും ഈ മനുഷ്യൻ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു. റോസാപ്പൂവിന്റെ ഭംഗി എത്ര ആനന്ദദായകമാണ്, അതിന്റെ നയനാനന്ദമായ അതിന്റെ ഭംഗി, അതിന്റെ പൂമണം, നിർമ്മണം, അത് ആസ്വദിക്കുന്നതിന് പകരം അതിന്റെ മുള്ള് കണ്ട് അതിനെ കുറ്റപ്പെടുത്തുകയാണ്. കടലിന്റെ വിശാലത ആസ്വദിക്കുന്നതിന് പകരം അതിന്റെ ആ തിരമാലകളെ, അതിന്റെ ചെറിയ കാറ്റുകളെ, തെന്നലുകളെ ആസ്വദിക്കുന്നതിന് പകരം ആ വെള്ളം കോരിയെടുത്ത് ഉപ്പിനെ ടേസ്റ്റ് ചെയ്ത് കുറ്റം പറയുകയാണ്. അതേപോലെ കുയിലിന്റെ ആ നാദം, അതിന്റെ ശബ്ദം, അത് ആസ്വദിക്കുന്നതിന് പകരം അതിന്റെ കറുപ്പിനെ കുറ്റം പറയുകയാണ്. ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ അവരുടെ മനസ്സ് വളരെ ഇടുങ്ങിയതാണ്. ഈയൊരു സ്വഭാവം നമുക്ക് ചേർന്നതല്ല, നമ്മുടെ സമൂഹത്തിന് ചേർന്നതല്ല. ഇൻഷാ അള്ളാ നാം മനസ്സ് നന്നാക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. കുറ്റങ്ങളുണ്ടെങ്കിലും അവരെ ഉപദേശിക്കുമ്പോൾ അവരുടെ നന്മകൾ എടുത്തു പറഞ്ഞ് അവരെ ആദ്യമൊന്ന് പ്രോഗ്രസ് ചെയ്ത് അവരെ ഒന്ന് താല്പര്യത്തോടെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് തിരുത്തേണ്ടത് തിരുത്തി കൊടുക്കുക എന്നതല്ലാതെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് നടക്കുന്നത് ശരിയല്ല. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.